ഒരു ചാനലുകാരൻ, പേര് പറയേണ്ട കാര്യമില്ലല്ലോ, എന്നോട് ചോദിച്ചു ഗവർണറുടെ നടപടിയെക്കുറിച്ച്. ഞാൻ പറഞ്ഞ ചോദിച്ച ചോദ്യത്തിലാണ് ഉത്തരം പറഞ്ഞത്. സർവകലാശാല സെനറ്റുകളിലൊക്കെ ഗവർണർ പലരെയും നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഗവർണർ എല്ലാവരെയും നോമിനേറ്റ് ചെയ്തു. സംഘ R S S B J പിക്കാരെ, കോൺഗ്രസ്സുകാരെ, അല്ലെങ്കിൽ മുസ്ലിം ലീഗുകാരെ ഒക്കെ നോമിനേറ്റ് ചെയ്തു. നോമിനേറ്റ് ചെയ്യാനുള്ള അധികാരം ഗവർണർക്കാണെങ്കിലും അതിൻ്റെ നടപടിക്രമം എന്ന് പറയുന്നത് ഗവൺമെൻറ് കൊടുക്കുന്ന ലിസ്റ്റാണ് എല്ലാ ഗവർണർമാരും സർവകലാശാലകളിൽ നോമിനേറ്റ് ചെയ്തത്. ഈ ഗവർണർ അദ്ദേഹത്തിന് സ്വന്തമായി പലതും ചെയ്യുന്നു. കാരണം കുറേ കാലമായി ഗവർണർ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ ഉള്ള ശ്രമം നടത്തുന്നു. ഞാൻ പറഞ്ഞത് ഗവർണർ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ ഗവൺമെന്റ് എന്താ ചെയ്യുന്നത്? അതിനെ മുഴുവനും എന്താണ് ഈ മാർക്സിസ്റ്റ് വൽക്കരിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. വൈസ് ചാൻസലർമാരെ, യൂണിവേഴ്സിറ്റി സമിതികളെ, ഇതിന് രണ്ടിനെയും ഞങ്ങൾ ഒരുപോലെ എതിർക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ആ ചാനലിന്റെ റിപ്പോർട്ടർ അത് വളച്ചൊടിച്ച് ഞാൻ പറഞ്ഞ രണ്ടാം ഭാഗം വിട്ടുകളഞ്ഞു, ആദ്യ ഭാഗം കൊടുത്തു. ഗവർണർക്ക് എല്ലാവരെയും നോമിനേറ്റ് ചെയ്യാൻ അധികാരമുണ്ട്. അതൊരു എൻ്റെ ഒരു പിന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട്സ് മാത്രമേ ഉള്ളൂ. രണ്ടാമത് പറഞ്ഞു. പക്ഷെ അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ച് യു ഡി എഫിന്റെ നിലപാട് വ്യക്തമാക്കാൻ ഞാൻ നിർബന്ധിതമായതുകൊണ്ട് പറയുകയാണ്. ഞങ്ങൾ ഗവർണർ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ നടത്തുന്നതിനെയും ഗവൺമെന്റ് അതിനെ ചുവപ്പ് നിറം ആക്കി മാറ്റാൻ ശ്രമിക്കുന്നതിനെയും ഒരുപോലെ എതിർക്കുന്ന ആളുകളാണ്. രാഷ്ട്രീയ അമിതമായ രാഷ്ട്രീയവൽക്കരണം കൊണ്ട് സർവകലാശാല ഭരണത്തെ തകർക്കുന്നു, സർവകലാശാലയുടെ നിലവാരത്തെ തകർക്കുന്നു. ഗവർണറും ഗവൺമെന്റും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഈ ചക്കളത്തി പോരാട്ടം ജനങ്ങളെ കബളിപ്പിക്കാനുള്ളതാണ്. ഇതിനു മുമ്പ് അതുണ്ടായിട്ടുണ്ട്. ഇപ്പോ ഗവർണറെ തിരിച്ചു വിളിക്കണം എന്നാവശ്യപ്പെടാൻ ഇടതുമുന്നണി ആലോചിക്കുന്നു എന്ന വാർത്തകൾ വന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഗവർണറെ തിരിച്ചു വിളിക്കണം എന്ന് പ്രതിപക്ഷം അന്ന് യു ഡി എഫ് നിയമസഭയ്ക്കകത്ത് ആവശ്യപ്പെട്ടു. ആ ആവശ്യപ്പെടാനുണ്ടായ പശ്ചാത്തലം എന്താ? പൗരത്വ നിയമത്തെ ന്യായീകരിച്ചുകൊണ്ട് ഗവർണർ പരസ്യ പ്രസ്താവന എടുത്തപ്പോൾ സംഘപരിവാറിന്റെ ഒരു ഏജന്റായി ഗവർണർ സംസാരിക്കുന്നു എന്നതിന്റെ പേരിലാണ് ആ പൗരത്വ നിയമത്തിന്റെ ചർച്ചയ്ക്കിടയിൽ അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല യു ഡി എഫിന്റെ അഭിപ്രായം മുന്നോട്ട് വെച്ചത്. അന്ന് ഗവൺമെന്റ് അതിനെ ശക്തിയായിട്ട് എതിർത്തു. ഇപ്പോ ഗവർണറെ തിരിച്ചു വിളിക്കാൻ ആലോചിക്കുന്നതിന് കാരണമെന്താ? മുഖ്യമന്ത്രിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഞാൻ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു വൈസ് ചാൻസലറെ നിയോഗിച്ചു എന്ന് സുപ്രീം കോടതി വിധി വന്നപ്പോൾ വൈസ് ചാൻസലർ തുറന്നു പറഞ്ഞു. അതിനെ തുടർന്നാണ് വൈസ് ചാൻസലർ യൂണിവേഴ്സിറ്റിയെ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ആക്ഷേപവുമായി എസ് എഫ് ഐക്കാരിതാ ഇപ്പോ കരിങ്കൊടിയുമായി തെരുവിലിറങ്ങിയത്.
മുഖ്യ ഗവർണറുടെ ഈ തെരുവ് നാടകം, ഇവിടെ മിഠായി തെരുവിൽ നിങ്ങളൊക്കെ കണ്ടതാ. ഈ തെരുവ് നാടകവും മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയ്ക്കെതിരെ കരിങ്കൊടി കാണിക്കുന്ന യൂത്ത് കോൺഗ്രസുകാരെ എന്നാണ് അടിച്ചും ചവിട്ടിയും പോലീസ് നടത്തുന്ന ചവിട്ട് നാടകവും, ഇത് രണ്ടും ഇന്ന് കേരളം വളരെ പുച്ഛത്തോടു കൂടി നോക്കിക്കൊണ്ടിരിക്കുക. മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയ്ക്ക് പ്രതിഷേധിച്ച് ആരെങ്കിലും കരിങ്കൊടി കാണിച്ചാൽ അവരെ അടിക്കുക, അവരെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അവരെ അടിക്കുന്നു. ഇവിടെ കോഴിക്കോട് ഒരു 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 ഡി സി പി ഒരു കെ എസ് യു പ്രവർത്തകനെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ നടത്തിയ ശ്രമം നിങ്ങളാണ് ജനങ്ങളെ അറിയിച്ചത്. അപ്പൊ ഇതൊക്കെ ഒരു വശത്ത് നടക്കുന്നു. ഗവർണർക്കെതിരായി കരിങ്കൊടി കാണിക്കുന്നവരെ പോലീസ് എങ്ങനെയാ കൈകാര്യം ചെയ്യുന്നത്? അവരെ പോലീസ് കെട്ടിപ്പിടിച്ച് ഉമ്മം കൊടുത്ത് കൊണ്ടുപോയി പുറകെ വരുന്ന പോലീസ് വാനിലേക്ക് കയറ്റുക. യൂത്ത് കോൺഗ്രസുകാരെ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് കരിങ്കൊടി കാണിക്കുന്നവരെ അടിച്ച് തകർത്ത് അവരെ കൊല്ലാൻ ശ്രമിക്കുന്നു. ഇത് ഈ രണ്ട് കൂട്ടരും കൂടി നടത്തുന്ന ഇത് എപ്പോഴെല്ലാം ഗവൺമെന്റിന് ഒരു പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ടോ അപ്പോഴെല്ലാം മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള ഒരു പോര് കേരളം കണ്ടിട്ടുണ്ട്. ഇതിനു മുമ്പ് മുഖ്യമന്ത്രി ഗവർണറെ പിൻ പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടപ്പോൾ, യു ഡി എഫ് ആവശ്യപ്പെട്ടപ്പോൾ, അത് കഴിഞ്ഞ് മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ ഒത്തുതീർപ്പായി. ഒത്തുതീർപ്പായത് എങ്ങനെയായിരുന്നു നിങ്ങൾക്കറിയാം. അദ്ദേഹത്തിന് ഇഷ്ടമല്ലാത്ത പൊതു ഭരണ വകുപ്പ് സെക്രട്ടറിയെ മാറ്റിക്കൊടുത്തു. പിന്നെ അവിടെ രാജഭവനിൽ ഒരു ഡെന്റൽ ക്ലിനിക്ക് വേണം, അതെല്ലാം അംഗീകരിച്ചു. അത് കഴിഞ്ഞപ്പോൾ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ചു. ഇതാ ഇപ്പൊ വീണ്ടും രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോര് നടത്തുന്നു. മിക്കവാറും ക്രിസ്മസിന്റെ ആഘോഷത്തിന് മുഖ്യമന്ത്രിയും മന്ത്രിമാരെയും ഗവർണർ ക്ഷണിച്ചിട്ടുണ്ട്. ആ ക്രിസ്മസ് സൽക്കാരത്തിൽ വെച്ച് ഇവർ ഒത്തുതീർപ്പാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത് മുഖ്യമന്ത്രി ഗവർണറും തമ്മിലുള്ള പോര്, രണ്ടു കൂട്ടരും കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ ഗവൺമെന്റ് ആണെങ്കിൽ ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു ഗവൺമെന്റായി ഇന്ന് മാറിക്കഴിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഈ നവകേരള യാത്ര കടന്നു പോകുന്ന വഴികളിലൊക്കെ ഉണ്ടാകുന്ന സംഭവങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിനെക്കുറിച്ചെല്ലാം ഇന്ന് വൈകുന്നേരം വിചാരണ സദസ്സിൽ പങ്കെടുക്കാൻ വന്നതാണ്. ഇപ്പോ യു ഡി എഫിന്റെ നിലപാട് സംശയാതീതമായി ഞാൻ പറയുന്നു. ഗവർണറുടെ കാവ്യവൽക്കരണ ശ്രമത്തെയും ഗവൺമെന്റ് കാണിക്കുന്ന ഗവർണർ കാണിക്കുന്ന ഈ തെരുവ് നാടകങ്ങളെയും ഞങ്ങൾ ഒരുപോലെ എതിർക്കുന്നു. മുഖ്യമന്ത്രിയും ഗവൺമെന്റും സർവകലാശാലകളെ രാഷ്ട്രീയവൽക്കരിച്ച് മാർക്സിസ്റ്റ്വൽക്കരിച്ച് നടത്തുന്ന ആ ശ്രമങ്ങളെ ഞങ്ങൾ ഒരുപോലെ എതിർക്കുകയാണ്. സംഘപരിവാറിന്റെയും സി പി എമ്മിന്റെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും സർവകലാശാലകളെയും കാവ്യവൽക്കരിക്കാനുള്ള ശ്രമത്തെ ഞങ്ങൾ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുക തന്നെ ചെയ്യും.
പ്രസിഡന്റിന് ആ പല്ലും നഖവും പ്രയോഗിക്കാൻ മറന്നുപോയിട്ടുണ്ട്. പ്രസിഡന്റിന് പക്ഷെ അത് മറന്നുപോയിട്ടുണ്ട്.
അത് പ്രസിഡന്റ് പറഞ്ഞത് എന്താണെന്ന് ഞാൻ കേട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന് അധികാരമുണ്ടെന്ന് പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അങ്ങനെയല്ല, അത്
അല്ല, ആ അഭിപ്രായം എനിക്കില്ല. പ്രസിഡന്റിന്റെ അഭിപ്രായമല്ല എന്റേത്. അല്ല, അത് പാർട്ടിക്കകത്ത് ഇത് ചർച്ച ചെയ്തിട്ടില്ലല്ലോ. ഞാൻ ഞാൻ യു ഡി എഫിനകത്ത് ഇത് ചർച്ച ചെയ്തിട്ടില്ല. പക്ഷേ യു ഡി എഫ് എല്ലാ കാലത്തും ഗവർണറുടെ സംഘപരിവാർ പ്രീണനത്തെയും ഗവൺമെന്റിന്റെ മാർക്സിസ്റ്റ് പിന്നെ വൽക്കരണത്തെയും ഞങ്ങൾ എതിർത്തിട്ടുള്ളതാണ്. ഇപ്പോഴും ഞങ്ങൾക്കതിലൊരു വ്യത്യാസമില്ല. ഗവർണർ കാണിക്കുന്ന ഈ ഈ ചക്കളത്തി പോരാട്ടത്തിലൊന്നും ഞങ്ങൾ അനുകൂലമല്ല.
സംഘപരിവാറിലും നല്ല ആളുകളുണ്ട്, കൊള്ളാവുന്നവരുണ്ട്.
അല്ല, അതൊക്കെ അദ്ദേഹത്തിന്റെ എന്റെ അഭിപ്രായമല്ല, ഞാൻ എന്റെ അഭിപ്രായമാണ് പറയുന്നത്.
അല്ല, അത് അതിൽ യോജിക്കുന്നുണ്ടോന്ന് ചോദിച്ചത്.
അല്ല, അദ്ദേഹം പറഞ്ഞ യോഗ്യതയുള്ള
ഇല്ല ഇല്ല ഇല്ല, ഞാൻ അതിനോട് യോജിക്കുന്നെങ്കിൽ ഞാനിങ്ങനെ പറയില്ലല്ലോ. അദ്ദേഹം എന്താ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. നിങ്ങൾ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ പറയാ. അത് ഒരിക്കലും ആ അഭിപ്രായം എനിക്കില്ല.
യോഗ്യതയുള്ള ആർ എസ് എസ്സുകാരെ നോമിനേറ്റ് ചെയ്യുന്നതിൽ കുഴപ്പമില്ല എന്നാണ് അദ്ദേഹം പറയാൻ
അല്ല, എനിക്ക് ആ അഭിപ്രായമില്ല, അതാണ് എൻ്റെ അഭിപ്രായം.
ജനാധിപത്യത്തിന്റെ
യോഗ്യതയുണ്ടോ യോഗ്യതയില്ലയോ എന്നുള്ളതല്ല. സംഘപരിവാറുകാരെ തെരഞ്ഞു പിടിച്ച് യൂണിവേഴ്സിറ്റിയിൽ കുടിയിരുത്തുന്നു. മുഖ്യമന്ത്രി മാർക്സിസ്റ്റുകാരെ മാത്രം നോക്കി തെരഞ്ഞു പിടിച്ച് അവിടെ കുടിയിരുത്തും. ഇത് രണ്ടിനും ഞങ്ങൾ ഒരുപോലെ എതിരാണ്.
ഹസൻജി എതിരാണ്, പക്ഷെ പാർട്ടിയിലെ
ജനാധിപത്യത്തിന്റെ ഭാഗം
അല്ല, പാർട്ടി ഈ കാര്യം ചർച്ച ചെയ്തിട്ടില്ലല്ലോ.
പിന്നെ എങ്ങനെയാ പ്രസിഡന്റ്?
കെ പി സി അത് അദ്ദേഹത്തോട് ചോദിക്കണം. പാർട്ടി ചർച്ച ചെയ്തിട്ടല്ല, അദ്ദേഹം പറഞ്ഞ അഭിപ്രായത്തോട് എനിക്ക് യോജിപ്പില്ല. നിങ്ങൾ ഈ പറഞ്ഞതാണ്.
ഈ യു ഡി എഫിന്റെ അംഗങ്ങൾ രാജിവെക്കണം എന്നാണ് നേരത്തെ മുതൽ എസ് എഫ് ഐയും സി പി എമ്മും.
ഞങ്ങളത് യു ഡി എഫിൽ അടുത്ത യോഗത്തിൽ ആലോചിക്കും. ഞങ്ങൾ ആലോചിക്കും. ആ തരം ഒരു നിർദ്ദേശം ഞങ്ങളുടെ മുമ്പിൽ ആരും വച്ചിട്ടില്ല. ഞങ്ങൾ യു ഡി എഫ് ഈ വിചാരണ സദസ്സിന് ശേഷം യു ഡി എഫിന്റെ യോഗം കൂടും. അങ്ങനെ ഒരു നിർദ്ദേശം വന്നാൽ ഞങ്ങൾ അതിൽ ചർച്ച ചെയ്യും.
അല്ല, അങ്ങനെ ഒരു ഓഫർ യു ഡി എഫ് ഈ ഗവർണർ ഓഫർ സ്വീകരിക്കേണ്ടെന്ന് തന്നെയാണ് നിങ്ങളുടെ നിലപാട്.
അല്ല, ഞങ്ങൾ അതിനെക്കുറിച്ച് ഞാനിപ്പോൾ ഇതിനെ എതിർക്കുകയാണ്. ഞങ്ങൾ ഇനി ഗവർണറുടെ ഓഫർ സ്വീകരിക്കുന്നതും വേണ്ട, അതിനെക്കുറിച്ച് ഒരു ചർച്ച വരുമ്പോൾ യു ഡി എഫ് തീരുമാനമെടുക്കും.
ഹസൻജി, ഒറ്റ കാര്യം കൂടി, ഇപ്പോൾ ഈ നവകേരള സദസ്സ് കടന്നു പോകുന്ന വഴികളൊക്കെ റെഡ് സോണായിട്ട് പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് തിരുവനന്തപുരത്തേക്ക് എത്തിയപ്പോൾ. നവകേരള സദസ്സ് കടന്നു പോകുന്ന വഴികളിൽ പല നൂറ് മീറ്റർ ചുറ്റളവ് സുരക്ഷാ ക്രമീകരണങ്ങൾ കൊണ്ട് റെഡ് സോണാക്കി മാറ്റി.
അല്ല, ഇപ്പൊ ഇപ്പൊ നവകേരള സദസ്സ് യാത്രയൊക്കെ റെഡ് സോണല്ലേ, വളരെ ചോപ്പിച്ചല്ലേ മുമ്പോട്ട് പോകുന്നത്. ചോര കൊണ്ട് ചോപ്പിക്കുന്നു, ക്രൂരമായ മർദ്ദനം. ഇനി പ്രത്യേക ഒരു റെഡ് സോണായിട്ട് പ്രഖ്യാപിക്കേണ്ട കാര്യമുണ്ടോ? റെഡ് സോണിലാണ് ഇപ്പൊ നടക്കുന്നത്. എല്ലാം ചോപ്പ് മയം. ആ പോരെങ്കിൽ എതിർക്കുന്നവരെല്ലാം അടിച്ച് അവരെ മർദ്ദിച്ച് അവരുടെ ചോര വീഴുന്നത് കൊണ്ട് അതിൻ്റെ കൂടെ ചുവപ്പ് മയം പോരെ.
ഈ ഇതിലൊരു കമ്മിറ്റി വെച്ചു എന്ന് പ്രസിഡന്റ് തന്നെ പറയുന്നുണ്ട്.
ഇപ്പൊ ഇതിനകത്ത് ഇതിനെ
അതായത് ഈ സ്ഥാനം താങ്കൾ പറഞ്ഞു അടുത്ത യു ഡി എഫ് യോഗം ഇക്കാര്യം ചർച്ച ചെയ്യുന്നു പറഞ്ഞു. ഇതിലൊരു കമ്മിറ്റി.
എനിക്കറിയില്ല, K P C C president അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരു കമ്മിറ്റി ഞങ്ങളെ വച്ചത് എനിക്കറിയില്ല.
ഈ ഗവർണറും സർക്കാരും തമ്മിൽ നാടകമായിട്ട് തന്നെ കാണുന്നില്ല ഇവിടെ.
ആണ് തീർച്ചയായിട്ടും അതല്ലേ പറഞ്ഞത്. ഇത് എപ്പോൾ ക്രിസ്മസ് ആഘോഷത്തിൽ ചിലപ്പോൾ ഈ നാടകത്തിന്റെ ശുഭപര്യവസാനം ഉണ്ടാവും. അത് ഇവർ രണ്ടുപേരും വീണ്ടും ഈ ഗവൺമെന്റിന് എപ്പോഴെല്ലാം പ്രതിസന്ധിയുണ്ടോ അപ്പോഴെല്ലാം ഗവർണറെ ആക്രമിച്ചുകൊണ്ട് സംഘപരിവാറിനെ ഞങ്ങൾ തകർക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അന്തർധാര ഇപ്പോഴും അവിടെ കിടക്കുകയാണ്.
ഇതൊക്കെ പറയുമ്പോഴും ഈ വിഷയത്തിൽ കോൺഗ്രസിനകത്ത് തന്നെ ഭിന്നാഭിപ്രായങ്ങളാണ്. കെ പി സി പ്രസിഡന്റ് ഒന്ന് പറയുന്നു, ഹസൻജി വേണമെന്ന് പറയുന്നു.
ഇല്ലല്ലോ, ഞാൻ പറഞ്ഞത് നിങ്ങൾ നിങ്ങളെ തന്നെ ഞാനിത് ട്വിസ്റ്റ് ചെയ്തതുകൊണ്ടാണ് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നത്.
അപ്പം ഇനിയിപ്പം ഈ വിഷയത്തിൽ ഗവർണർക്കെതിരെ എന്തെങ്കിലും നീക്കങ്ങളുണ്ടോ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന്?
അത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് നീക്കങ്ങളുണ്ടോ എന്നോടല്ലല്ലോ, കെ പി സി പ്രസിഡന്റിനോടല്ലേ ചോദിക്കേണ്ടത്.
അവിടുന്ന് ഉണ്ടെന്ന് അവിടുന്ന് ഇല്ലാന്നാണ് പറയുന്നത്.
ആ ഞാൻ യു ഡി എഫിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്.
അതിലൊരു തെറ്റില്ല, ഗവർണറുടെ ഗവർണറുടെ ഈ നാമനിർദ്ദേശങ്ങളിലൊന്നും ഒരു തെറ്റുമില്ല, അവരൊക്കെ കൊണ്ടുപോകണമെന്നാണ് പറയുന്നത്.
അല്ല, അത് അത് പാർട്ടിയുടെ നിലപാടെന്താണെന്ന് അദ്ദേഹത്തോടാണ് ചോദിക്കേണ്ടത്. ഞാൻ നിങ്ങൾ എന്നോട് ചോദിച്ചതിന് യു ഡി എഫിന്റെ നിലപാട് ഞാൻ പറഞ്ഞു.
പക്ഷെ പാർട്ടി ചർച്ച നടന്നിട്ടില്ലെന്നുള്ള കാര്യം ഉറപ്പാണ്.
അല്ല, ഇതൊന്നും അടുത്ത കാലത്തൊന്നും ഇതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്തിട്ടില്ല.
ശരി, ഓക്കെ.
ചെയ്യേണ്ട സമയം.
ഇതിന്.